പ്രധാനമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട പ്രതിപക്ഷം പ്രക്ഷോഭം തുടരുന്നതിനിടെയാണ് 2 മാസത്തിനകം രാജിവെച്ച് പൊതു തെരഞ്ഞെടുപ്പ് നടത്താമെന്ന് Yingluck Shinawatra പ്രഖ്യാപിച്ചത്. രാജിവെക്കാൻ താൻ തയ്യാറാണെന്നും രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങളുടെ ആഗ്രഹമാണ് നടക്കേണ്ടതെന്നും ഷിനവത്ര പറഞ്ഞു. രാജ്യത്തെ പ്രതിപക്ഷ പാർലമെന്റ് അംഗങ്ങൾ രാജിവെക്കുകയാണെന്നറിയിച്ചതിന് പിന്നാലെയാണ് യിങ്ലക് ടെലിവിഷനിൽ പ്രത്യക്ഷപ്പെട്ട നിലപാട് വ്യക്തമാക്കിയത്.
หากยังขัดแย้งกันจนหาข้อยุติที่ตรงกันไม่ได้ ก็ขอเสนอให้มีการทำประชามติ เพื่อให้เสียงส่วนใหญ่ของพี่น้องประชาชนเป็นผู้ตัดสิน
അതേസമയം ചർച്ച നടത്താനുള്ള യിങ്ലക്കിന്റെ അഭ്യർത്ഥന പ്രക്ഷോഭ നേതാവും മുൻ ഉപപ്രധാനമന്ത്രിയുമായ സുദേപ് തോങ് സുബാൻ വീണ്ടും തള്ളി. സർക്കാരിന്റെ രാജി ആവശ്യപ്പെട്ടുള്ള സമരം തുടരുമെന്നും ചൊവ്വാഴ്ച ഷിനവത്ര വാഴ്ചയുടെ അന്ത്യദിനമായി ആചരിക്കുമെന്നും പ്രതിപക്ഷം മുന്നറിയിപ്പ് നൽകി. തന്റെ പ്രഖ്യാപനം മുഖവിലയ്ക്കെടുക്കാതെ പ്രക്ഷോഭം തുടരാനാണ് സമരക്കാരുടെ തീരുമാനമെങ്കിൽ അത് രാജ്യത്ത് രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുമെന്ന് ഷിനവത്ര സൂചിപ്പിച്ചു. 2006-ൽ പട്ടാള അട്ടിമറിയിലൂടെ പുറത്തായ മുൻ പ്രധാനമന്ത്രിയും ഷിനവത്രയുടെ സഹോദരനുമായ തക്സിൻ ഷിനവത്രയെ മടക്കിക്കൊണ്ടുവരുന്നതിനായി പൊതുമാപ്പ് സംവിധാനം നടപ്പിലാക്കാനുള്ള തീരുമാനമാണ് രാജ്യത്ത് പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെടാൻ കാരണം. ഷിനവത്ര ഉടൻ രാജിവെച്ച് പ്രത്യേക ജനകീയ സമിതിക്ക് അധികാരം കൈമാറണമെന്നാണ് സമരക്കാരുടെ ആവശ്യം. പ്രക്ഷോഭത്തിൽ 5 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. News desk.